നമ്മളിന്ന് soya വെച്ചുള്ള ഒരു പ്രിപ്പറേഷനാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ, പച്ചക്കറിയൊക്കെ വെച്ച് തന്നെ, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാണ്. അതിനാദ്യം നമ്മൾ soya ഒന്ന് കഴുകി ഒന്നെടുത്തിട്ട് ഒരു ഇച്ചിരി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ ഒരു ഇച്ചിരി വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലൊന്ന് തിളപ്പിക്കുക. ഒന്ന് തിളപ്പിച്ചാൽ മതി. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു കിഴുത്ത പാത്രത്തിൽ അല്ലെ ആ വെള്ളം ഊറ്റിക്കളയുകയോ ചെയ്യുക. എന്നിട്ട് അതങ്ങ് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് സ്വല്പം ഓയിൽ, ഞങ്ങളിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതല്ല കോക്കനട്ട് ഓയിലാണെങ്കിൽ അതാണേലും മതി. എന്നിട്ട് കുറച്ച് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സ്വല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഒരു അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നിടം വരെ. ഇപ്പോൾ ചെറുതായിട്ട് നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഇത്രയും സ്പീഡിലൊക്കെ ഇത് വഴറ്റുന്നതായിട്ട് നോക്കുന്നത്, ഇത് ഇച്ചിരി സ്പീഡിൽ നമ്മൾ ഒത്തിരി അങ്ങ് ലാഗടിക്കാതിരിക്കാൻ വേണ്ടി വീഡിയോ ഇച്ചിരി സ്പീഡായിട്ടിട്ടേക്കുന്നതാണത്. അത് കഴിഞ്ഞ് നമ്മൾ സ്വല്പം തക്കാളി ചേർക്കുക. നമ്മളിതിനകത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കെച്ചപ്പ്, ടൊമാറ്റോ സോസ്, അതുപോലെ soya സോസ്, അതൊന്നും നമ്മുടെ വീട്ടിലൊന്നും എപ്പോഴും കണ്ടെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മളതൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള നോർമലി ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തക്കാളി ഒരു ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല. അതിന് നമ്മൾ ടൊമാറ്റോ സോസൊന്നും ചേർക്കാത്തതുകൊണ്ട്. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് ചേർക്കുക. അതിന് കുറച്ച് ചിക്കൻ മസാലയാണ് നമ്മളിത് ചേർത്തിരിക്കുന്നത്. മീറ്റ് മസാല ആണെങ്കിലും മതി. മീറ്റ് മസാല ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ചിക്കൻ മസാലയായിരുന്നു നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിക്കൻ മസാല ചേർത്തു. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു അതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് ആ പൊടിയെല്ലാം മൂത്ത് നല്ല വേറൊരു നല്ലൊരു മണമായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുക. ഒരുപാട് വെള്ളം ചേർക്കണം. നമ്മൾ ആ ഒരു ചെറിയൊരു, ഒത്തിരി അങ്ങ് ഫ്രൈ അല്ല, എന്നാലും ഒരു ചെറിയൊരു ഫ്രൈ രൂപത്തിൽ ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതി. നമ്മൾ കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ അത് നമ്മൾ കാണിച്ചിട്ടില്ല. സ്വല്പം കൂടെ വെള്ളം ചേർക്കണം കേട്ടോ.
വെള്ളം ചേർത്ത് ഒരുമാതിരി അടച്ച് വെച്ച് ഒരു ഇച്ചിരി വെന്ത് ഇച്ചിരി ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ആ എടുത്ത് വെച്ച soya അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്താണെങ്കിൽ കുറച്ച് soya സോസും കുറച്ച് ടൊമാറ്റോ സോസും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളതൊന്നും ചേർത്തിട്ടില്ല, നമ്മുടെ വീട്ടിലൊന്നും അത് എപ്പോഴും ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ട് അതൊന്നും ചേർത്തില്ല. അതുകൂടെയൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഒരു ഇച്ചിരി മല്ലിയിലയും കൂടെ ഒക്കെ ചേർക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. നമ്മൾ ഇതിനകത്തൊരു സ്വല്പം ഒരു എണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള എണ്ണ ചേർക്കാം കേട്ടോ. കോക്കനട്ട് ഓയിലാണ് നല്ലതാണ്. എണ്ണ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നമ്മൾ ബീഫൊക്കെ ഒന്ന് വരട്ടിയെടുക്കാൻ ഫ്രൈ പോലെ ആക്കുന്നിടത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കുമല്ലോ. ഇതിന് അതുപോലെ എണ്ണ ഇതിനകത്ത് ഒത്തിരി ഒഴിച്ച് കൊടുക്കല്ലോ. ഒത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എണ്ണയുടെ ഒരു soya ഉണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇച്ചിരി ഒന്ന് ഫ്രൈ ആകാൻ വേണ്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കാൻ നല്ല അടിപൊളി കേട്ടോ. നല്ല മണമൊക്കെ കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു 10-15 മിനിറ്റ് കൊണ്ട് എല്ലാം റെഡിയാകും. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് എല്ലാ സാധനവും നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. നന്നായിട്ടൊന്ന് ലാസ്റ്റ് ഇച്ചിരി നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കും. നല്ല അടിപൊളിയാട്ടോ. ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ല അടിപൊളിയാണ്. എന്നിട്ട് സൈഡിൽ ഇച്ചിരി കുക്കുമ്പറും ഇച്ചിരി സബോളയൊക്കെ ആയിട്ട് വിളമ്പി വെച്ചേക്കുന്നത് കാണാൻ തന്നെ നല്ല രസമല്ലേ. കഴിക്കാൻ അതിന് അടിപൊളിയാട്ടോ.